പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ആരാധകർ ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന സൂപ്പർ കപ്പിന് ഇന്നായിരുന്നു തുടക്കമായത്. ഇന്ന് രാത്രി 8 മണിക്ക് ആരംഭിച്ച മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് നടന്നത്. എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ ഡേവിഡ് കാറ്റലയുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ന് നടന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തകർത്തത്. പെനാൽറ്റിയിലൂടെ ജീസസ് ജിമിനസും അതുപോലെ തന്നെ നോവാ സദോയുടെ ഒരു വെടിയുണ്ട ഗോളുമാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ ഏറ്റവും വലിയ ഘടകമായി മാറിയത്. അതിൽ നോവാ സദോയുടെ ഗോളായിരുന്നു എടുത്തു പറയേണ്ടത്. ഒരു ഒന്നൊന്നര വെടിയുണ്ട ഗോൾ തന്നെയായിരുന്നു താരം നേടിയെടുത്തത്. ഏതായാലും എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ യോഗ്യത നേടിയിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരിക. എന്തായാലും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു എന്നത് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. നോവാ സദോയും അതുപോലെ തന്നെ ജീസസ് ജിമിനസുമാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ സ്കോർ ചെയ്ത താരങ്ങൾ.